ആ ഇവരെന്നെ യാത്ര അയക്കാൻ വേണ്ടി വരിക കേട്ടോ. ഇവിടെയാണ് വീണ്ടും ഉള്ളിലെ ബൈക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഭയങ്കര സ്നേഹം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ആളുകളും ഉണ്ട്, അതുപോലെ തന്നെ വളരെ വൃത്തികെട്ട ആളുകളും ഉള്ളൊരു സ്ഥലം. അതായിരുന്നു അമരീശ്വർ. നമ്മളെ ബൈക്ക് അവിടെ ഉണ്ട്, ആ സൈഡിലായിട്ട് ബൈക്കുണ്ട്. എന്തുമാതിരി ബൈക്കാണ് അവിടെ. ആ അങ്ങനെ ചെക്കനെയും കൂട്ടി നമ്മളിപ്പോ യാത്രയാവും. ഏ മുടിയൊക്കെ എന്തോ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ കൂടെയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. എത്ര ദിവസം? പതിനാറ്, സിക്സ്റ്റീൻ ഡേയ്സ് ആണോ? സിക്സ്റ്റി പതിനാറ് ദിവസം അല്ലെങ്കിൽ പതിനേഴ് ദിവസമായിട്ട് ഇവരുടെ കൂടെയായിരുന്നു. ഇത് അജയ്, ഇത് കരൺ. അപ്പോൾ അതുപോലെ തന്നെ ഇവർ രണ്ടും ബ്രദേഴ്സാണ്. ഇവരിവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണെങ്കിൽ നമ്മളെ ഗർലാൽ, ഗർലാൽ എന്നാണ് അവൻ്റെ പേര്. ഇത് ജീവ, മഹാരാഷ്ട്രയാണ്. ഇവര് ഇവര് മൂന്ന് പേരും പഞ്ചാബി കേട്ടോ. പിന്നെ കുറേ പേരുണ്ടായിരുന്നു, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, അങ്ങനെ കുറേ സ്ഥലത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ പോയി. ഇന്ന് ഞാനും ഇറങ്ങുകയാണ്. ഇവര് എത്ര ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നല്ല thank you, thank you so much all. Okay, welcome to Kerala. Okay, ഇവരൊക്കെ എന്തായാലും വിളിച്ചിട്ടുണ്ട്. ഇവര് രണ്ടുപേരും എന്തായാലും ആ ഇവരെന്തായാലും വരും എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുന്ന പറഞ്ഞ്. അപ്പൊ നേരത്തെ ടൗണിൽ പോയപ്പോഴേ വാങ്ങിച്ചതേ ഞാൻ വാങ്ങിച്ചു കൊടുത്തായിരുന്നു ഇവർക്ക്. പക്ഷെ അവര് എന്നോട് കൂട്ടിയിട്ട് തന്നാ മതി, നീയും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദാ ഇവിടുന്ന് കഴിക്കാട്ടോ. ഏതായാലും ഈ സംഭവം ഇസ്കാ നാം ക്യാ ഹൈ? നാം ഏ spring roll, spring roll,
I don't know. Spring roll, spring roll. In veg.
spring roll എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഇതിന്റെ പേരാണ് ജാബ്. ജാബ് ഇതിങ്ങനെ മുക്കിയിട്ട് ദാ ഇങ്ങനെ കഴിക്കും. എന്തൊക്കെ പറഞ്ഞാലും സങ്കടം കേട്ടോ. കാരണം ഒരു പതിനേഴ് ദിവസം അവിടെ നമ്മുടെ ഫോണൊക്കെ പോയിട്ട് അവിടെ നിന്നാ പോലും എങ്ങനെ ഞാനത് പറഞ്ഞറിയിക്ക. സംഭവം അവരൊക്കെ കിട്ടി കുറേ ദിവസം അവരെ കൂടെ, അവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നേരത്തെ പരിചയപ്പെടാനൊന്നും പറ്റില്ല. ഏഹ് അപ്പൊ ഞാൻ ഫോൺ പോയതിന് ശേഷമാണ് അവരൊക്കെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട് കുറേ ആളുകൾ വരുന്നുണ്ട് പോകുന്നുണ്ട്. പക്ഷെ അവന്മാരവിടെ തന്നെ പഠിക്കുന്നതിനെ കൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ഏതായാലും യാത്രയിൽ ചില സൗഹൃദങ്ങൾ എന്താ പറയാ, നമുക്ക് നാട്ടിലൊക്കെ ചങ്ങായിമാരെ പോലെ തന്നെ ഒരു ഫീൽ ചെയ്തിട്ടോ. സംഭവം ശരിക്കും വരുമ്പോ കുറച്ച് ഫീലായി. അവർക്കാണെങ്കിലും അങ്ങനെ തന്നെ. എക്സ്പ്ലെയിൻ ചെയ്യുക എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടങ്ങുകയാണ്. എങ്ങനെയായാലും ഒരു സ്ഥലത്ത് നിന്നാൽ നിൽക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. യാത്ര എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ചില ആളുകൾ നമ്മളെ ജീവിതത്തിലൂടെ കടന്നു പോകും. ഇനി ഞാനവിടെ വരുമോ, താമസിക്കുവോ, നിൽക്കുവോ, എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരിക്കലും ചിലപ്പോ അവന്മാരെ കൂടെ ഇതേപോലെ സ്പെൻഡ് ചെയ്യാനൊന്നും നമുക്ക് പറ്റൂല ജീവിതത്തിൽ. പക്ഷെ ഏതായാലും കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായെങ്കിൽ പോലും ആ ഒരു നിമിഷം മാക്സിമം നമുക്ക് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതാ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഓട്ടോയില് ചേച്ചിമാര് അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇങ്ങനെയാണ് ഓട്ടോ ഉണ്ടാകുക. എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കുക, ഒരു പ്രശ്നമല്ല. എത്ര പേരാ ഓട്ടോയിൽ നോക്കിയാ?
ആ ശരി.
ടൗണിക്ക് പോകുന്ന ഷോർട്ട് വഴി ആണെന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഷോർട്ട് വഴിക്ക് അവന് രാഹുലിന്റെ കൂടെ ഇങ്ങനെ പോരുകയാണ്. ഏതായാലും നല്ല ഗ്രാമപ്രദേശങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ അങ്ങനെ പോകുന്നത്. നമ്മളിപ്പോ ടൗണിലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. ഫുള്ള് വയലുകള് ഒക്കെ ആട്ടോ. നോക്ക് മക്കളെ, ഇതൊക്കെയാണ് നോക്കി ഇവിടുത്തെ ഓട്ടോറിക്ഷ. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ബാർബർ ഷോപ്പ്, ബാർബർ ഷോപ്പ് ഒക്കെ റോഡ് സൈഡിൽ ഒരു കസാരൊക്കെ ഇട്ടിട്ട് ആയിട്ട് വെട്ടാട്ടോ ചെയ്യാ. അവിടുത്തെ ഓട്ടോ ആണ്. നമ്മളങ്ങനെ സംഭവം കുറച്ച് നേരത്തായി പോയിട്ടാ ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷോപ്പൊന്നും തുറന്നിട്ടില്ല. ഇവിടെ നോക്കിയ ഒരു കുതിരപ്പുറത്ത് ഏ ആ ഒരു ആപ്പിള കൊണ്ടുവന്ന ചേട്ടനെ കാണാം. ഇവിടെ ഫുള്ള് കുതിര, സൈക്കിള് വണ്ടി, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ഹെൽമെറ്റ് ഒന്നും ഒരു പ്രശ്നമില്ല. ഞാൻ അവനോട് പറഞ്ഞു ഹെൽമെറ്റ് വെച്ചിട്ട് പോവാന്ന്, ബട്ട് വേണ്ടാന്ന് പറഞ്ഞ്. ഇപ്പം നമ്മള് പട്ടാല പട്ടാള ടൗണിൽ കൂടെ കേട്ടോ, പഞ്ചാബിലെ പട്ടാല എന്ന് പറയുന്ന ടൗണിൽ കൂടാണ് പോകുന്നത്. അപ്പൊ ഞങ്ങള് ഈ ഷോപ്പൊക്കെ നോക്കി ഇനിയിപ്പോ എവിടുന്നെങ്കിലും ചായ കുടിക്കണം, അതൊക്കെയുള്ള പരിപാടിയാണ്. ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. നോക്കിയേ, പ്രത്യേകിച്ച് വൃത്തിന്നൊന്നും പറയാനില്ല, കാണുമ്പോ അറിയാലോ. ഇതാ രാഹുലിന്റെ കൂടെ ഇങ്ങോട്ട് വന്നതാട്ടോ. രാഹുലിന്റെ കൂടെ വന്നിട്ട് ചോള ചോള ഭട്ടൂര, ഈ സാധനത്തിന്റെ പേര് ചോള ഭട്ടൂര എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഭവം കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ കടയിലാണ് റോഡ് സൈഡിൽ. എന്താ ടേസ്റ്റ് ചെയ്തൊന്നും അറിയൂല. രാവിലെ തന്നെ ടേസ്റ്റ് ഒന്നും പ്രത്യേകിച്ച് മനസ്സിലാവുന്നില്ല കേട്ടോ.
अच्छा टेस्ट है।
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ലാ തോന്നുന്നു, പക്ഷെ കറി നല്ല ടേസ്റ്റ്. ഇവനോട് ഇവന്റെ പമ്പിൽ, അതായത് രാഹുൽ എന്നാണ് പയ്യന്റെ പേര്, ഇവിടെ ഒരു സർദാർ ഉണ്ട് കേട്ടോ. പുള്ളി ഇവിടെ പെട്രോൾ അടിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം എൻ്റെ ബൈക്കിൽ ഞങ്ങള് ഇവിടുത്തെ ടൗണും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് പോവാട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോന്നിട്ട് ഇപ്പോൾ ദാ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ജമ്മു ബോർഡറിലാട്ടോ, ജമ്മു ആൻഡ് കാശ്മീർ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാശ്മീർ ഏകദേശം ആറ് ഏഴാമത്തെ സംസ്ഥാനമായിട്ടുള്ള നമ്മുടെ കാശ്മീരിലേക്ക് കടന്നിരിക്കാം കേട്ടോ. ജമ്മു ആൻഡ് കാശ്മീർ ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം, പോയി നോക്കാം. നമസ്കാരം സാർ.
कहाँ जाना है जनाब?
കാശ്മീർ,
वैष्णो देवी जाना है। कहाँ से हो sir?
Kerala. Kerala.
Kerala से हो? जाओ जाओ।
Thank you sir.
Okay sir.
Okay. എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ച്, എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ച്, പിന്നെ അവരങ്ങ് കടത്തി വിട്ടു. ഏതായാലും സന്തോഷമാണ്. ഇവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കാശ്മീരിലേക്ക് കടക്കുമ്പം തന്നെ കാണുന്ന കാഴ്ചകളാണ്. പോലീസൊന്നും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നല്ല ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട്. ഇതിൻ്റെ മേലൊക്കെ സാധനം വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാണോ, എന്നിട്ട് ഇറക്കുകയാണ് തോന്നുന്നല്ലേ. ശരിക്കും യു പി വണ്ടിയാണ് കേട്ടോ ഇത്, യു പിക്കാരാണ്, ഇവിടുത്തുകാരല്ല. അപ്പോൾ കാശ്മീർ റോഡ് ഏതാന്നുള്ളത് ചോദിക്കണം നമുക്ക്. ഡയറക്റ്റ് ആണോ ഇതാണോ ഇതാണോ എന്നറിയില്ല. ഭയ്യ കാശ്മീർ
समुद्र चले गए थे इधर भी,
ആ പേരൊക്കെ വെക്കുന്ന ചേട്ടൻ നല്ല പേരൊക്കെയാണല്ലേ, കുറച്ച് വാങ്ങിച്ചു വെച്ചാലോ.
समुद्र चले गए थे इधर भी। हाँ ठीक है,
ഭയ്യ കാശ്മീർ കാശ്മീർ റോഡ്, കാശ്മീർ ജാനേക്കാ സീതാ.
सीधा साहब।
Okay thank you. അപ്പോൾ നേരെ പോകാനാ പറഞ്ഞിട്ടുള്ളത്, നമ്മളതിന് നേരെ പോകാട്ടോ. ഏകദേശം എന്താ പറയുക, കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാത്തത് കൊണ്ടേ ഇതിൻ്റെ മുന്നേ വന്നിട്ടുള്ള വീഡിയോ ഒക്കെ എന്താ സ്ഥിതി എന്നറിയില്ല. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെയ്യാതിരുന്നത് കൊണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. വേറെ പേരുണ്ട്. ഇവിടേക്കുള്ള ബസ്സുകൾ കണ്ടോ, കുട്ടി കുട്ടി ബസ്സുകളാണ്. അതൊക്കെ നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് കടന്നതിന് ശേഷം ദാ ഇവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് നമ്മളെ വണ്ടീൻ്റെ ചെയിനൊക്കെ ടൈറ്റാക്കി പോവാട്ടോ.
बड़े चालू ना यार, अपना क्या चक्कर आंदा
സംഭവം ക്യാ കह रहे हो दादा? पैसा ഓ നാം ക്യാ ഹൈ?
इंदा अपना क्या चक्कर है? नाम मेरा रवि है।
രവി, thank you. ഇവിടെ ഗൂഗിൾ പേ അല്ല, പക്ഷേ പുള്ളി എൻ്റെ അടുത്തൊന്നും പൈസ ഒന്നും വാങ്ങിച്ചില്ല, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞേ. പുള്ളീൻ്റെ വർക്ക്ഷോപ്പ് വേണ്ടോ.
ഇങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ പോകണം, ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് എത്ര കിലോമീറ്റർ? നമ്മളെ സിമ്മ് കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ, പ്രീപെയ്ഡ് ആയതുകൊണ്ടായിരിക്കും, മാറ്റണം. ഞാനാണ് പറയുന്നത് കേട്ടോ. തിരിഞ്ഞു പോകേണ്ടി വരും. ഏ ഈ നദിയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ നോക്കിയേ, ഫുള്ളി ചെളിയായിട്ട്. പക്ഷേ പോണ്ടത് എങ്ങോട്ടാന്ന് അറിയില്ല. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് here നോക്കാം, നേരത്തെ പോകണം. ഞാനേ ഇവിടെ വ- നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടുന്ന് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഇസ്കാ നാം ക്യാ ഹൈ ഭയ്യ?
कुलचा बोलते हैं सर, सोयाबीन वाला, न्यूट्री।
കുൽച്ച. കുൽച്ച. ഓക്കെ, കുൽച്ച എന്നാ അതിൻ്റെ പേര്. ഇത് ഉണ്ടാക്കുന്നത് കണ്ടോ, എന്ത് സംഭവം എന്ന് ഓർമ്മല്ല. ഏതായാലും ഉണ്ടാക്കി തരുന്നുണ്ട്. ഇരുപത് ഉറുപ്പ്യ കേട്ടോ അതിൻ്റെ പ്രൈസ്.
ਸਤਿ ਸ਼੍ਰੀ ਅਕਾਲ ਜੀ। ਜੀ ਆਇਆਂ ਨੂੰ, ਜੀ ਆਇਆਂ ਨੂੰ, ਕਿੱਡੀ ਸੋਹਣੀ ਹੈ ਸਾਡੀ ਨੂੰਹ ਰਾਣੀ।
ഇതാ ഇതിൻ്റെ കൂടെ ബെന്ന് പോലൊരു സംഭവം കിട്ടിട്ടാ. നമ്മള് വരുന്ന റോഡാട്ടത്. ഇതിപ്പോ വന്നിട്ട് ഒരു ചെറിയ റോഡിലൂടെ കയറിയതാണ്. ഇവിടെയൊക്കെ കണ്ടോ വീടുകൾ, അതൊക്കെ വീടുകളാണ്. നമുക്ക് പോകാനുള്ള വഴികളാട്ടോ എനിക്ക് കാണുന്നത്. ഇതൊക്കെ അവിടെ ഒരു പാലൊക്കെ ഉണ്ട്. ഏതായാലും ഇതിന്റെ ആ ആ മല കണ്ടോ, നേരെ സെൻട്രൽ ഭാഗത്തായിട്ടുള്ള ഈ പാലത്തിന്റെ നേരെ സെൻട്രൽ അതിലെങ്ങനെയാന്ന് തോന്നുന്നു വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അതിലെങ്ങനെ നമുക്ക് കയറി പോകേണ്ടതെന്നാ തോന്നുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഒരു വാലി വാലി എന്താ പറയാ, നമ്മള് കാശ്മീരിലേക്ക് കേറിയിട്ടേ ഉള്ളൂ. കേറിയപ്പം തന്നെ ഇതാ വാലി പോലുള്ള, കാശ്മീർ വാലി പോലുള്ള സ്ഥലങ്ങളാട്ടോ. യാ മോനെ, ഈ ഈ ഒരു പാലത്തുമ്മ കൂടെയാണ് അവിടേക്കുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോവാം. അപ്പൊ നമുക്ക് നേരെ തന്നെ പോവാം. ഇതിലെങ്ങനെയൊക്കെ വണ്ടി വരുന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ചുരം പോലുള്ള റോഡ്. പിന്നെ ഇതിലൊക്കെ കേറിയിട്ട് വേണം നമ്മൾ പോവാൻ. ഏ ഇതിലങ്ങനെ നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഉം. ഇതൊക്കെ ആളുകൾ പോകുന്ന വഴി തന്നെയല്ലേ, മേലെ കൂടെ ആട്ടോ വണ്ടി പോകുന്നത്. ദാ ഒരു വണ്ടി. എന്തായാലും അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് സ്റ്റേക്കുള്ള സംവിധാനം നോക്കണം.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ കാണുന്നത് നല്ല നല്ല തണുപ്പുണ്ട്. റോഡൊക്കെ ഇങ്ങനെ പണിയായി കിടക്കുന്ന റോഡുകളാണ്. ഇതിന്റെ മേലേക്ക് വരെ ഇങ്ങനെ പോയി നോക്കിയോ എന്റെ മക്കളെ, എന്റെ മക്കളെ. ഇതാ കാശ്മീരിന്റെ എക്സ്ട്രീം എന്നൊന്നും പറയാനുണ്ടെങ്കിലും കാശ്മീർ മലനിരകൾ, വലിയ മല. ആ തണുപ്പുണ്ട് കേട്ടോ. കാശ്മീരിൽ എത്തുന്നേ ഉള്ളൂ, അതിന് മുന്നേ തന്നെ തണുപ്പ് തുടങ്ങിയല്ലോ പഠിച്ചത്. ഇനി ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ കൂടി നമുക്ക് കാശ്മീരിലേക്ക്, നൂറ്റി മുപ്പതല്ല ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററിന്റെ അടുത്ത് കാശ്മീരിലേക്ക് പോകാനുണ്ട്. ആ സമയത്ത് ഇതാ ആ റോഡുകളൊക്കെ നോക്ക്, റോഡൊക്കെ പൊട്ടി പൊടിഞ്ഞ് പണിയായി കിടക്കുന്ന റോഡുകളാണ്. പക്ഷെ ഇതിങ്ങനെ നിറയെ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓ ഞാൻ വിചാരിച്ചു മുന്നോട്ട് വഴിയൊന്നും കാണുന്നില്ലല്ലോ. ഇതാ ചെറിയൊരു പാലം, ഈ പാലത്തുമ്മ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഏ ഇതിലെങ്ങനെയാണല്ലേ എല്ലാ വണ്ടിയും ക്രോസ് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു നല്ല താഴ്വര, ഇവിടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളുണ്ട് എന്നുള്ളതാണ് വേറൊരു. ഇപ്പൊ എന്താ പറയാ, നമ്മൾ പല ബുക്കുകളിലും അതുപോലെ തന്നെ നമ്മൾ കുറെ സിനിമകളിലൊക്കെ കണ്ടില്ലേ കാശ്മീർ വാലികൾ, എന്താ കാശ്മീരി വാലിയിൽ വിരിയുന്ന ആപ്പിൾ എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതേപോലെ അടിപൊളിയായിട്ടുള്ള താഴ്വര. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ആ ഒരു റോഡ് റോഡ് സൈഡിലൂടെ നമ്മൾ കയറി പോകുന്നത് ദാ ഈ ഒരു റോഡ്. ഓ വണ്ടിയൊക്കെ ഇതിലെങ്ങനെയാ മുത്തേ ഇവിടെ റോഡിലൊക്കെ കല്ലുണ്ടല്ലോ. ഈ കയറ്റം കയറി വരുമ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടാക്കുന്നതാണോ ആവോ, ഇവിടെ നിറച്ച് ബോർഡ്. കാശ്മീർ വാലിയിലെ ബസ് സ്റ്റോപ്പ്. നമ്മളിപ്പം വന്ന വഴി ആണ് ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ മേലൊന്ന് നോക്കിയാൽ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. ഇതാണ്ടോ ആ താഴ്വരയെന്നാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അതിലങ്ങനെ കയറി ചുരം പോലെ കയറിയിട്ട് ഈ റോഡിനെ വന്നത്. നമ്മളിപ്പോ വരുന്നത് ആ റോഡിലൂടെ താഴെ വണ്ടി വരുന്ന റോഡിലൂടെ വന്നിട്ട് ദാ അതിലിങ്ങനെ വന്ന് ദാ ഈ സൂര്യന്റെ നേരെ താഴത്ത് കണ്ടോ ഒരു വളവ്, ആ വളവിലൂടെ വന്നിട്ട് പിന്നെ ദാ ഈ കയറ്റൊക്കെ കയറി ഇങ്ങനെ വരിക കേട്ടോ. നല്ല ഹെലിക്യാമൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. എന്താ വിഷ്വൽ നോക്കിയേ, ഏ കാശ്മീർ വാലികൾ. അപ്പൊ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, ദാ വേറെയും വണ്ടികളൊക്കെ വരുന്നുണ്ട്. എന്തായിട്ടും അടിപൊളിയായിട്ടല്ലേ. അപ്പം പുള്ളി പറഞ്ഞത് ഇവിടുന്നൊരു രണ്ട് കിലോമീറ്റർ കൂടി ചെന്നാൽ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കേട്ടോ. പക്ഷേ ഈ റോഡ് നോക്ക് മക്കളെ, എങ്ങനത്തെ സ്ഥലം, എൻ്റെ പൊന്നെ, ഫുള്ള് മലകൾ കേട്ടോ. ആ മലന്റെ മേലെ ഭാഗം ഇങ്ങനെ ചെത്തി ചെത്തിയിട്ട് റോഡ് ഉണ്ടാക്കി വെച്ച പോലെ എനിക്ക് തോന്നി. അങ്ങനെയൊക്കെയുള്ള റോഡുകൾ.
നോക്കിയേ, താഴ്ഭാഗം പൊന്തി, ഇപ്പുറത്തെ സൈഡ് പൊന്തി, ഇതിന്റെ മേലെ കൂടെ ചെറിയൊരു ഭാഗത്ത് ചെത്തി വെച്ചതുപോലുള്ള സ്ഥലം. ഈ ഇവരെ വില്ലേജുകളൊക്കെ വരിക ഇങ്ങനത്തെ മലന്റെ മേലെയാട്ടോ. ഞാൻ കുറെ നോക്കി, വാലി വാലികളിൽ താമസിക്കുന്നവരുണ്ട്, പക്ഷെ പിന്നെ ഉള്ള ആളുകളൊക്കെ താമസിക്കുക ഇങ്ങനത്തെ മലന്റെ മേലെ. ഒരു പേടിയൊന്നുമില്ല ഇങ്ങനത്തെ മലന്റെ മുകളിൽ കൊണ്ടുപോയി വീട് വെച്ച് താമസിക്കുക. അങ്ങനെയല്ലേ നമ്മളെ ചുരത്തിന്റെ മേലെ മേലെ അങ്ങനെയൊക്കെ വീടുകളുണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്ത വാലികളില്ലേ. വണ്ടി വരുന്ന കാണുമ്പോൾ ആ ബൈക്കുണ്ടല്ലോ, ചേട്ടനും ഫാമിലിയൊക്കെ ആയിട്ടാണ് സ്മൈലൊക്കെ ചെയ്തല്ലോ. ആ ഓരോ ഒരു ബൈക്കാരെ കണ്ടപ്പോ ചിരിച്ചതായിരിക്കും. റോഡിന്റെ കാര്യം പഞ്ചാബാ. ഹായ്. ഇപ്പൊ നമ്മൾ വന്ന വഴികളാട്ടോ അതൊക്കെ. ആ മലന്റെ മേലെ കൂടെയൊക്കെയാ വന്നിട്ടുള്ളത്. നോക്കിയേ, അതിലങ്ങനൊക്കെ കേറിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ പൊന്നേ, ആ വണ്ടിയൊക്കെ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മലകൾ ഇങ്ങനെ ചെത്തി ചെത്തി ചെത്തിയിട്ട് റോഡ് ഉണ്ടാക്കി വെച്ച്. ഇവിടെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാ. ആ.